ഹായ് ഗൈസ്, നമ്മുടെ പ്രകൃതി ഓരോ ദിവസം ചെല്ലും തോറും തകർന്നുകൊണ്ടിരിക്കുകയാണോ അല്ലേ? നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം ഓരോ മരച്ചെടി വെച്ച് നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ പ്രകൃതി നമുക്ക് വീണ്ടും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതാണ്. മനുഷ്യരെല്ലാവരും അതികഠിനമായിട്ടാണ് ഓരോ മരവും വെട്ടി വെട്ടി മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രകൃതിയിലുള്ള ഓരോ മരങ്ങൾ വെട്ടിമുറിക്കുമ്പോഴും നമുക്കിട്ട് തന്നെയാണ് എട്ടിന്റെ പണി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രകൃതിയോടുള്ള ഈ ആക്രമണം തുടങ്ങുന്നതുകൊണ്ടാണ് നമുക്ക് കാലാവസ്ഥയിലുള്ള വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നമ്മുടെ ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യരും ഓരോ മരത്തെ വെച്ച് നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് നമ്മുടെ പ്രകൃതിയെ കൂടുതൽ സ്ട്രോങ്ങറാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്ന് നമുക്ക് വലിയൊരു ആശ്വാസം നേടുന്ന സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് മരമാണ് നട്ടുപിടിപ്പിച്ചതെന്ന് കമൻറ്റോട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ എല്ലാ വർഷവും ഓരോ മരത്തെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പ്രകൃതിയോടുള്ള ഈ ക്രൂരത കാരണമാണ് പലയിടങ്ങളിലും മണ്ണിടിയുന്നതും അതോടൊപ്പം തന്നെ വലിയ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതും മഴക്കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മനുഷ്യരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു തീരുമാനമെടുത്താൽ നമുക്ക് നമ്മുടെ പ്രകൃതിയെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ വലിയൊരു ആപത്തിലേക്കാണ് നമ്മുടെ ഭൂമിയുടെ പോക്ക്. അപ്പോൾ നിങ്ങൾ ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിച്ചെങ്കിൽ അത് നമ്മുടെ പ്രകൃതിക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.